ഇത് കണ്ടോ, നമ്മളെ കമ്പി കൊണ്ട് ഉണ്ടാക്കിയ രണ്ട് ചെയറും പിന്നെ ഒരു ചെറിയൊരു ടീപ്പോയി കേട്ടോ. നോക്കണേ, എത്ര മനോഹരമായ സംഭവം എന്നറിയോ. ഇതുണ്ടോ, കണ്ടോ, ഇത് ടൈൽസാണ് കേട്ടോ. ടൈലിന്റെ ചെറിയ കഷ്ണം കട്ട് ചെയ്തിട്ട് കൊടുത്താട്ടോ. എത്ര ഭംഗിയുണ്ട് അറിയോ. അതുപോലെ തന്നെ ഇത് കമ്പി കൊണ്ട് ചെറിയൊരു ചെയർ. ഓക്കെ, കണ്ടോ, അത് ടൈലാണേ ഈ കാണുന്ന. കസേരന്റെ അവിടെ ഡിസൈൻ കൊടുത്തില്ലേ, അത് ടൈലാണ്. അതുപോലെ തന്നെ ഒരു ചെയർ ഇവിടെ എത്ര മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മളെ നാട്ടിലുണ്ടോ? ഇത് നാട്ടിൽ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? എത്ര മനോഹരമായിട്ടുണ്ടോ. ഇതിന്റെ അടിയിൽ നാല് കാലിട്ടോ. പിന്നെ കണ്ടോ, അടിപൊളിയല്ലേ.